ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കടുക് കൊണ്ടുള്ള ഒരു വിദ്യയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമുക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടും ദുർച്ചലവും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് പിന്നെ കടങ്ങളൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ ഇതെല്ലാം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ കടുക് കൊണ്ടിട്ട് ഒരു ഇതാണ് ചെയ്യുന്നത്. കടുകും കോയിനും കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മളിത് കേട്ടിട്ടുണ്ട്, പലരും ഇന്നും ഇങ്ങനെ ചെയ്തിട്ട് ലക്ഷപ്രഭുക്കളായിട്ടുള്ളവരുമുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണേന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കടുക് കൊണ്ട് ചെയ്യാൻ പോകുന്ന ഈ വിദ്യക്ക് 4 സാധനങ്ങളാണ് ആവശ്യം. അതിൽ ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് കടുകാണ്. അപ്പോൾ കടുകെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ കടയിൽ നിന്ന് മേടിച്ച കടുകായിരിക്കണം, അല്ലാണ്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ കടുക് നമ്മൾ എടുക്കാൻ പാടില്ല ഈ കർമ്മം ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 4-5 രൂപയുടെ കൊയിനാണ്. അപ്പോൾ കടുക് വേണം, 4 കോയിൻ വേണം, പിന്നെ ഒരു ചെറിയ ഒരു ബോക്സ് വേണം നമുക്ക്. ബോക്സോ കുപ്പിയോ അങ്ങനെ എന്തെങ്കിലും മതി നമുക്ക്. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാലാമതായിട്ട് നമുക്ക് വേണ്ടത് നല്ല വിശ്വാസമാണ്. ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് വിശ്വാസമില്ലാണ്ട് എന്ത് പ്രവൃത്തി ചെയ്തിട്ടും നമുക്കത് നല്ലതായിട്ട് നമുക്ക് ഫലം കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഈ ഏതൊരു കാര്യം ചെയ്താലും നമുക്ക് വിശ്വാസമായിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, കടയിൽ പോയിട്ട് 100 ഗ്രാം കടുക് വാങ്ങിക്കുക. ഇതുപോലെ ഒരു 100 ഗ്രാം കടുക് വാങ്ങിക്കുക. ഇത് ഞാനിത് ചെയ്ത് നോക്കാൻ വേണ്ടി മേടിച്ചേക്കുവാണ്. അപ്പോൾ 100 ഗ്രാം കടുക് മേടിക്കുക. പിന്നെ നമ്മൾ ഒരു ബോക്സ് വാങ്ങിക്കുക. പിന്നെ നമ്മൾ 5 രൂപയുടെ കോയിൻ. അത് നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്. ചൊവ്വ വെള്ളി ദിവസങ്ങൾ എന്തിനാണ് അത് തിരഞ്ഞെടുത്തേക്കണതെന്ന് വെച്ചാൽ, ദേവിയുടെ ലക്ഷ്മി സാന്നിധ്യമുള്ള ദിവസങ്ങളാണ് ചൊവ്വ വെള്ളി. അപ്പം ആ ദിവസങ്ങളിലാണ് നമുക്ക് ഈ കടയിൽ ഈ കോയിൻ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. അത് എങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൊവ്വാഴ്ച ദിവസം 6 തുടങ്ങി 7 മണി വരെ സമയം, രാവിലെ 6 തുടങ്ങി 7 മണി വരെയുള്ള സമയത്ത് വേണം നമ്മളിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഈ ബോക്സിൽ 100 ഗ്രാം കടുകിടുക. എന്നിട്ട് 6 മണി തുടങ്ങി 7 മണി വരെയുള്ള സമയത്ത് ഈ ഒരു കോയിൻ, 5 രൂപയുടെ കോയിൻ അതിൽ വെക്കുക. അപ്പോൾ ആ ആഴ്ചയിൽ തന്നെ വെള്ളിയാഴ്ച നമ്മളിതുപോലെ തന്നെ നമ്മളിത് ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇനി നിങ്ങളെങ്ങാനും മറന്നു പോയിട്ടെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് രാത്രി 8 തുടങ്ങി 9 വരെയും കൂടി ചെയ്യാം.
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അലാറം എന്തായാലും സെറ്റ് ചെയ്യണം മൊബൈലിൽ. അന്ന് അല്ലെങ്കിൽ നമ്മളെന്തായാലും നമ്മൾ ആ ടൈം മറന്നു പോകും. അപ്പോൾ രാവിലെയുള്ള സമയം അങ്ങോട്ട് കറക്റ്റാക്കിയിട്ട് നമ്മൾ 6 മണിക്ക് അലാറം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓർഡറായിട്ട് എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ അലാറം വെക്കുക. നമുക്ക് 6 തുടങ്ങി 7 വരെയുള്ള സമയത്ത് വെക്കുക. ഇനി ആ സമയം വിട്ടുപോയി കഴിഞ്ഞാൽ മാത്രം നമുക്ക് 8 തുടങ്ങി 9 വരെയും കൂടി നമുക്കിത് ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു മാസത്തിൽ ചൊവ്വ വെള്ളി ചൊവ്വ വെള്ളി അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ 8, അതായത് ആഴ്ചയിൽ 2 ദിവസം വെച്ചാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമുക്ക് 8 ദിവസം നമുക്കിത് ചെയ്യണം. അപ്പോൾ 8 ദിവസം നമ്മളിത് ചെയ്യണം എന്നുണ്ടെങ്കിൽ 5 രൂപ കൊയിനാണ് നമ്മൾ ഇട്ട് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് 40 രൂപയാണ് നമ്മളതിൽ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 ദിവസം വെച്ച് അങ്ങനെ ഒരു മാസത്തിൽ നമുക്ക് എത്ര ദിവസം കാണും? അപ്പം 8 ദിവസം കാണും. ആഴ്ചയിൽ 2 ദിവസം വരുമ്പോൾ ചൊവ്വ വെള്ളി ചൊവ്വ വെള്ളി അങ്ങനെ നമ്മൾ മാസത്തിൽ ഉള്ള ആ ഒരു 8 ദിവസം നമ്മൾ 5 രൂപ കോയിൻ വെച്ചിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് 40 രൂപയാണ് അതിൽ വെക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടുക് ഇടുക, എന്നിട്ട് ഈ പൈസ അതിലോട്ട് നമ്മളൊന്ന് ഉള്ളിലോട്ട് കയറ്റി വെക്കുക. രണ്ടാമത്തെ നമ്മൾ ചെയ്യുന്നത് പിന്നെ അടുത്തത് വെള്ളിയാഴ്ചയല്ലേ, ആ വെള്ളിയാഴ്ച നമ്മളിതുപോലെ 5 രൂപയുടെ കോയിൻ ഇടുക. നമുക്ക് നന്നായിട്ടത് കടുക് അതിൻ്റെ മേളിലിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആഴ്ചയിലെ കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയിലും നമ്മളിതുപോലെ തന്നെ ഇടുക. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ 8 ദിവസം 5 രൂപ കോയിൻ വെച്ച് 40 രൂപയാക്കി വെച്ചതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് ചെയ്യണ നേരത്ത് നല്ലതായിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആ സംശയം ഇല്ലാണ്ടിരിക്കാനാണ് ഒന്നും കൂടി പറയണം. 6 മണി തുടങ്ങി 7 മണി വരെയുള്ള സമയത്ത് മറന്നാൽ മാത്രം നമുക്ക് 8 തുടങ്ങി 9 വരെ ചെയ്യാം. എന്നിട്ട് ഈ ഒരു മാസം നിങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പം, അപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. അപ്പം ചെയ്തു കഴിഞ്ഞാൽ അത്രക്ക് നമുക്ക് നല്ല ഒരു പിന്നെ നിങ്ങൾക്ക് പൈസ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിങ്ങൾക്ക് എന്താ പറയുക, കൂടുതൽ ദുർച്ചെലവുകളും മരുന്നിൻ്റെ കൂടുതൽ പൈസയൊക്കെ നമ്മൾ ചിലവാക്കണമെങ്കിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, പിന്നെ നമ്മുടെ ജോലിയുടെ സാധ്യതകളും ഇതൊക്കെ പണസംബന്ധമായ നമ്മുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി നമുക്ക് നല്ലൊരു ഇത്. അപ്പം ചെയ്തവരൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ തന്നെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതിൽ നിന്ന് പിന്നെ ഈ കോയിൻ എടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ചൊവ്വ വെള്ളി ചൊവ്വ വെള്ളി എന്നും പറഞ്ഞ് നമ്മൾ ഇതിങ്ങനെ നിക്ഷേപിക്കുമല്ലോ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ചിലപ്പോൾ നമ്മൾ ചൊവ്വാഴ്ച ആയിരിക്കും, ചിലപ്പോൾ വെള്ളിയാഴ്ച ആയിരിക്കും. ആ വെള്ളിയാഴ്ചയാണ് നമ്മൾ ലാസ്റ്റത്തെ കോയിൻ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ചൊവ്വാഴ്ച വേണം എടുക്കാൻ വേണ്ടിയിട്ട് കോയിൻ. അല്ലാണ്ട് ആ കോയിൻ ലാസ്റ്റ് കോയിൻ വെക്കണമെന്ന് തന്നെ നമ്മൾ ഇതെടുക്കരുത്. ലാസ്റ്റ് കോയിൻ വെച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചൊവ്വയാണോ വെള്ളിയാണോ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് വേണം നമുക്കിതെടുക്കാൻ വേണ്ടി. അങ്ങനെ നിങ്ങൾ ഈ 4 കോയിനും ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊന്നില്ലെങ്കിൽ നിങ്ങൾ ഈ കോയിൻ പിന്നെ ആർക്കെങ്കിലും ദാനം കൊടുക്കണം. ദാനം കൊടുക്കുക, ഈ കോയിൻ തന്നെ ദാനം കൊടുക്കണമെന്നില്ല. ഈ 40 രൂപ മൂല്യം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വേറെ എടുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ പൈസ തന്നെ കൊടുക്കുകയോ എങ്ങനെ എടുത്താലും കുഴപ്പമില്ല. ഈ 40 രൂപ ഒന്നില്ലെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ വല്ല പാവപ്പെട്ട ആൾക്കാർക്ക് വല്ല ഭക്ഷണം കൊടുക്കുകയോ. അപ്പോൾ ചോദിക്കും 40 രൂപയ്ക്ക് എന്ത് കിട്ടാൻ? ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് കുറച്ചും കൂടി ഇട്ടിട്ട് വല്ല ഊണ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുക. അതൊന്നുമില്ലെങ്കിൽ ഈ 40 രൂപ ആർക്കെങ്കിലും നമുക്ക് വല്ല ഭിക്ഷക്കാർക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വല്ല പാവപ്പെട്ട ആരെങ്കിലും ഉണ്ടായാലും അവർക്ക് നമ്മൾ 40 രൂപ കൊടുക്കുക. അപ്പം പിന്നെ നമ്മളെന്താണെന്ന് വെച്ചാൽ ഈ കോയിൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴുകിയിട്ട് വീണ്ടും ഇത് നമുക്ക് ഈ കർമ്മത്തിന് ഉപയോഗിക്കാം. പക്ഷെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ കോയിൻ എടുത്തതിന് ശേഷം ആർക്കെങ്കിലും ഈ 40 രൂപ നമ്മൾ ദാനം ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് അടുത്ത പ്രവൃത്തി ചെയ്യാൻ, അടുത്ത ഈ കർമ്മം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതാരും മറന്നു പോകരുത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും പിന്നെ എന്താ പറയുക, പൈസ വല്ല ബ്ലോക്കായിട്ടൊക്കെ വല്ലയിടത്തും കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കിട്ടാനുള്ള ഒരു വഴിയാണ് നമുക്ക് ഈ കടുകൊണ്ടുള്ള വിദ്യ. അപ്പോൾ അതെല്ലാവരും വിശ്വാസപൂർവ്വം ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും വിചാരിക്കും പിന്നെ മറന്നു പോകരുത്. ആ 40 രൂപ നമ്മൾ ആർക്കെങ്കിലും കൊടുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ അടുത്ത ഈ ഇതിന് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ മാത്രം നമുക്കിതിന് ഒരു നല്ലൊരു ഗുണം കിട്ടത്തുള്ളൂ. അപ്പം അത് മറന്നു പോകരുത്. അപ്പം ഇത് ഇന്നും ആൾക്കാർ ചെയ്തുകൊണ്ടിരിപ്പുണ്ട് ഈ കടുകിൻ്റെ ഒരു വിദ്യ. കടുകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കുള്ള ഒരു നല്ല നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ അടുക്കളയിലുള്ള നമ്മുടെ കടുക് എടുക്കരുത്. 100 ഗ്രാം കടുക് നിങ്ങൾ ഇതിനായിട്ട് തന്നെ മേടിക്കണം, എന്നിട്ട് വേണം ഇത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പലരും പല ഇത് പിന്നെ വേറൊരു രീതിയും കൂടി ചെയ്യാൻ പറ്റിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു ബോക്സ് എടുക്കുക. രണ്ട് രീതിയുണ്ട്. ഇതുപോലൊരു ബോക്സ് എടുത്തിട്ട് നമുക്കിതുപോലെ 100 ഗ്രാം കടുക് എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഏത് കോയിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിതിലിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് 6 മാസം വരെ നമ്മൾ ഇത് സൂക്ഷിക്കുക. 6 മാസം വരെ നമ്മുടെ അടുക്കളയിൽ നമ്മുടെ മഞ്ഞപ്പൊടിയും ഇതൊക്കെ ഇട്ട് വെക്കണ ആ ഇതില്ലേ, ആ ഏരിയ കൊണ്ടേ വെക്കുക. 6 മാസം കഴിയുമ്പോൾ നിങ്ങളിതെടുത്തിട്ട് ഈ പൈസ നിങ്ങൾ ഏതെങ്കിലും അമ്പലത്തിൽ എവിടെയെങ്കിലും ഇട്ടിട്ട് ഈ കടുക് നമ്മൾ ചവിട്ടാത്ത എവിടെയെങ്കിലും ഇടുക. അപ്പോഴും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ ഈ ഒരു മാസം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു മാസം കൊണ്ട് ചെയ്യുന്നത് ഇപ്പോൾ ആർക്കും എപ്പോഴും നമുക്ക് ചെയ്തു കൊടുക്കും. പുറത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ അവിടുത്തെ പ്രചാരത്തിലുള്ള കോയിൻ എടുക്കാം. അത് ആ മൂല്യമുള്ള 5 രൂപ മൂല്യമുള്ള ഏത് കോയിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ കോയിൻ എടുക്കാം. ഇതുപോലെ തന്നെ ചെയ്തു കൊടുക്കാം. അപ്പോൾ മറക്കാണ്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഒരു മാസം മുടങ്ങാണ്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് മുടങ്ങാണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദോഷവുമില്ല. ഇപ്പോൾ ഒരു ആഴ്ച നമ്മൾ മുടങ്ങി എന്ന് പറഞ്ഞാൽ നമുക്ക് ദോഷമില്ല. പക്ഷേ നമുക്കതിൻ്റെ ആ ഒരു പവർ കിട്ടത്തില്ല, അതായത് നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടത്തില്ല, മുടങ്ങിപ്പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് അല്ലാണ്ട് വേറെ ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറക്കാണ്ട് അലാറം നമ്മളൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിത് മറന്നും പോകത്തില്ല. പിന്നെ എല്ലാം ശുദ്ധിയായിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ കടുകെടുക്കുക, 5 കോയിൻ നിങ്ങൾ നേരത്തെ തന്നെ സംഘടിപ്പിച്ച് വെക്കുക. അതല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചയാകുമ്പോൾ ചിലപ്പോൾ കോയിൻ തപ്പി നടക്കും. അപ്പോൾ അതുകൊണ്ട് ഈ 5 കോയിൻ നേരത്തെ തന്നെ സംഘടിപ്പിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒരു ബോക്സ് എടുത്ത് കടുകിട്ട് കൊടുക്കുക. ഓരോ ആഴ്ചയും ചൊവ്വാഴ്ചയാണെങ്കിൽ ചൊവ്വാഴ്ച എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കടുകിൻ്റെ അകത്ത് ഇത് മൂടി വെച്ച് കൊടുക്കുക. പിന്നെ അടുത്ത വെള്ളിയാഴ്ച വരുമ്പോൾ അതുപോലെ ചെയ്യുക. അങ്ങനെ ഒരു മാസം മുടങ്ങാണ്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം ഇത്. എന്നിട്ട് നിങ്ങളുടെ എന്താ ബുദ്ധിമുട്ട് അതൊക്കെ പ്രാർത്ഥിച്ചൊക്കെ വെക്കുക. ഞാനിപ്പോൾ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ എല്ലാ കോയിനും എടുക്കുക. ഇതിൽ നിന്ന് കോയിനെടുത്തിട്ട് നമ്മളിത് ദാനം ചെയ്യുക വേണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കോയിൻ എടുത്തിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ കോയിൻ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കോയിൻ നിങ്ങൾ കഴുകി വേണം അടുത്തായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങളിത് ചെയ്യണേക്കാട്ട് മുമ്പ് തന്നെ ഈ 40 രൂപ ദാനം ചെയ്തിരിക്കണം. എന്നാലും മാത്രമുള്ളൂ നമുക്ക് നമ്മൾ വിചാരിച്ചൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനും ഇത് ചെയ്യാൻ പോവാണ്. അതിന് ഞാൻ ഇതെല്ലാം മേടിച്ച് വെച്ചേക്കണേണ്. അപ്പോൾ എന്നോടൊരാളിങ്ങനെ പറഞ്ഞു നല്ല ഒരു റിസൾട്ടാണ്, അപ്പോൾ എന്നാൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോയിനൊക്കെ ഞാൻ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.